നമുക്ക് ഇവിടെ ഒരു വഴി ഇങ്ങോട്ട് കാണുന്നുണ്ട്. മലയിലേക്ക് കയറുന്ന ഒരു വഴിയാണ്. ഇവിടെ Tamil Nadu forest Kombai reserve forest എന്നാണ് ഇവിടെ കാണുന്നത്. ഇത് എന്താ എഴുതിയിട്ടുള്ളത്? അതിക്രമിച്ച് കടക്കുവാൻ പാടില്ല. പിന്നെന്താണ്, അതിക്രമിച്ച് കടന്നാൽ 6 മാസം തടവോ 500 രൂപ പിഴയോ, ഇത് രണ്ടും ഒന്നായോ അനുഭവിക്കേണ്ടി വരും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാനും മിസ്റ്റർ സാദിഖും കൂടി ഈ വഴി വളരെ ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോയി നോക്കുകയാണ്. അവിടെ ഒരു പാറയുണ്ട്. പോകുന്ന അത്ര പോകും, എത്ര പോകും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇടുക്കി വരെ വന്നു. വന്ന സ്ഥിതിക്ക് അതും കൂടി കണ്ടിട്ട് പോകാമെന്നാണ് നമ്മളെ തീരുമാനം. അതനുസരിച്ച് നമ്മൾ പോകുന്നു. പോയി നോക്കാം ഏതുവരെ എത്തുന്നു.
അത് വേറെ ആയിട്ട് വരും.
വേറായിട്ടാണ് അത് ഇതും വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ മുളം കൂട്ടാണ്. ഇതിനെന്താ പറയുക, മുളം എന്നല്ലേ പറയുന്നത്? മുളക്കൂട്ടുണ്ട്. ഇത് ആ വഴി അങ്ങോട്ടുള്ള തന്നെ ആയിരിക്കും അല്ലേ? പോയി നോക്കാം. ഇവിടെയൊക്കെ വഴികൾ കാണുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കോര വനാണെന്ന് പറയേ. ഓ, അതിനകത്ത് കൂടി നമ്മൾ പോകുന്നത്.
ഓണാക്കിക്കോ.
ഓ, കോര വനാണ്. വനത്തിനകത്ത് കൂടി നമ്മൾ തമിഴ്നാട് കാണാൻ വേണ്ടി പോവാണ്. ഞാനുണ്ട്, മിസ്റ്റർ സാദിഖുണ്ട്. എന്ത് വന്നാലും നമ്മൾ വിചാരിച്ച പരിപാടി നടക്കണം. നടന്നേ പറ്റൂല്ലെങ്കിൽ നടത്തും. വാ.
റോഡ് ഭയങ്കര ദുർഘടമാണ്.
ദുർഘട റോഡാണ്.
മഴ പെയ്താൽ ഇതിലെ കയറി വരാൻ പറ്റത്തില്ല.
വെള്ളം ഒലിച്ചിറങ്ങിയിട്ട് പാതാളായതാണ്. അതൊക്കെ മഴ കയറുമ്പോൾ ആദ്യം വെള്ളം കരുതിക്കോളണം, ഇല്ലേ പണി പാളും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പോയ കാണുന്നതാണ്, നമ്മൾ പോയ അതിന് മേലെ കാണുന്നത്. ഇവിടെ ആ മല നമുക്ക് കാണാം. വെയിലില്ല, അതുകൊണ്ട് വെളിച്ചം കുറവാണ്. ഉള്ളതിനെ കാണാം. ആ കാണുന്ന മലയാണ്, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നടന്ന് നടന്ന് അതിന് മേളിലെത്തണം. പോയി നോക്കാം.
അപ്പോൾ ഏതാണ്ട് നമ്മൾ നടന്ന് നടന്ന് ഈ മലയുടെ അടിഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ മലയും നമ്മൾ കാണുന്നത് പോലെയല്ല, നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് ഇവിടെ വന്ന് നേരിട്ട് കാണണം, അപ്പോഴേ ഇത് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ നേരത്തെ പോയ ആ കുറവനും കുറവത്തിയുള്ള മല അത് കേരളത്തിലാണ്. തൊട്ട പടിഞ്ഞാറ് വശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് തമിഴ്നാട്ടിലും മറ്റത് കേരളത്തിലുമായിട്ട് വരും. ഇവിടെ അതിർത്തിയുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചു തന്ന തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ അതിർത്തി, അവിടെ നിന്നാണ് ഇത് ഇങ്ങോട്ട് തുടങ്ങുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു നാലഞ്ച് പിള്ളേരാണ്, അവർ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മല വളരെ വളരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് താഴെ താഴ്വരയാണ്. കാണുന്നതൊക്കെ തമിഴ്നാടിൻ്റെ കൃഷികളാണ്. ഒരുപാട് ഉയരം തന്നെ ഒരുപാട് ഉയരമുണ്ട്, നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല, അത്രയും ഉയരമുള്ള ഒരു സ്ഥലമാണ്. തന്നെ താഴെ പോയാൽ എല്ലാം പോയി, അത്രക്കും അപകടകരമായ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ സൂക്ഷ്മ പരിശോധന ഏറ്റവും നല്ലതാണ്, സൂക്ഷിക്കണം.
കയറാൻ തുടങ്ങുകയാണ്. ഇവിടുന്ന് അവർ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മല ചിന്ന ചിതറി കിടക്കുകയാണ്, നമുക്ക് പിടുത്തം കിട്ടൂല, അങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ്.
കയറിപ്പോയി
അപ്പോൾ ഏതാണ്ട് ആളുകൾ ദൂരെ ദിക്കുന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ച് പോകുന്നുണ്ട്.
അത്ര എളുപ്പമുള്ള കാര്യമല്ല,
നമ്മ ഇപ്പോൾ നല്ല കാലാവസ്ഥ ആയത് കാരണം
കയറ്റമാണ്. ഇതൊന്നും ഒരു ഫർളോ സുന്നത്തോ ഉള്ള കാര്യമല്ല കേട്ടോ, അതൊക്കെ ആദ്യം തന്നെ പറയാം. അതുകൊണ്ട് ആരും അങ്ങനൊന്നും വിചാരിക്കേണ്ട. പ്രകൃതി ഭംഗി പോയി കാണുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മറ്റൊരു താല്പര്യം ഇതിൻ്റെ പിന്നിലില്ല. നമ്മൾ കയറി പേരെടുത്തു പോയി കണ്ടു അങ്ങനൊന്നും ആരും ചിന്തിക്കണ്ട. മനുഷ്യൻ്റെ കഴിവിന് പരിമിതിയുണ്ട്. ഈ മലകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, കുതിരത്ത് എന്താണ് എന്നുള്ളത്. അതാണ് ഇതിൻ്റെ വലിയ ഒരു സന്ദേശം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഓരോ ആളുകൾക്കും ഓരോ വിധത്തിലുള്ള താല്പര്യങ്ങളാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കുക, കാണുക എന്നുള്ളത് അത് അവനവൻ്റെ ഇഷ്ടം പോലെ ഇരിക്കും. ഇവിടെ നമ്മൾ നേരത്തെ പോയ ആ സ്ഥലമാണ്. ഇവിടെ നമുക്ക് മല കാണാം. ഇതിൻ്റെ മേളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് മേളിൽ കയറിപ്പോയി നോക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഫർളായ കാര്യമോ സുന്നത്തായ കാര്യമൊന്നുമല്ല. ഇത് അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഓരോ ആളുകൾക്കും ഓരോ താല്പര്യങ്ങളാണ്. പ്രകൃതി ഭംഗികൾ ഓരോ ആളുകളും അവനവൻ്റെ താല്പര്യം അനുസരിച്ച് ആസ്വദിക്കും. ചില ആളുകൾ ഇത്രയും ഭാഗങ്ങൾ പോകും, ചില ആളുകൾ വെള്ളത്തിൽ കിടന്ന് ആസ്വദിക്കും, ചില ആളുകൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോയി കിടന്നുറങ്ങും. ഇങ്ങനെ പല ആളുകൾക്കും പല താല്പര്യങ്ങളാണ്. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ വന്ന് നമ്മൾ നോക്കി മനസ്സിലാക്കിയാൽ നമുക്ക് പ്രകൃതി എന്ന് പറഞ്ഞാലും കുതിരത്തി എന്ന് പറയുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്കിവിടെ മനസ്സിലാക്കാം.
ഏറ്റവും മണ്ടക്കാണ് ഇപ്പം ഉള്ളത്. ഒരു കല്ലും കൂടി കയറാനുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ മണ്ടക്കെത്തും. നമ്മൾ മുമ്പ് കാണുന്ന ഈ കല്ല് ബാക്കി കാണുന്നത് കല്ല് കയറിയാൽ നമ്മൾ അവിടെ എത്തി.
ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ നമ്മൾ പുറകിൽ കാണുന്ന ഈ വലിയ കല്ലുണ്ട്, ഇത് നേരെ കയറിയാൽ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മളെത്തി. മേഘം എന്ന് കാണുന്നുണ്ട്, ഇരുട്ടായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ മങ്ങിയ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള പിള്ളേരാണ് ഇതിൻ്റെ മേലെ കയറി നിൽപ്പാണ് അവർ. അതാണ് ലാസ്റ്റ് വാറ. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു പിടുത്തം ഇവിടെ ഇല്ല. ഇവിടെ ഈ ചാലിൽ കാണണ്ടോ, ഇവിടെ കൊത്തിപ്പിടിച്ച് കയറണം, അത് അപകടമാണ്. ഈ നിൽക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വളരെ അങ്ങേയറ്റം ആഴാണ്. നേരെ മുന്നിൽ കാണുന്ന ആ പാറയുണ്ട്. നമുക്കതിൻ്റെ അടി അങ്ങോട്ട് നോക്കാൻ വയ്യ, നോക്കാൻ കാണുന്നില്ല. കാരണം അത്രക്കും താഴേക്ക് വീണ്ടുമുണ്ട്. ഇവിടെയൊക്കെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. നമ്മളവിടെ പോയി നമ്മുടെ കാല് പറിച്ചു. അപ്പോൾ അത് കാരണം നമ്മളവിടെ തിരികെ പോകും. ജസ്റ്റ് ഒന്ന് എടുത്ത് പോകുന്നേ ഉള്ളൂ. അവിടെയൊക്കെ സ്ഥലമില്ല, തിണ്ട് തിണ്ടാണ്.
जो भी शख्स जो है यहाँ आ रहा है, यहाँ आना खतरे से खाली नहीं है।
താഴെ പോയാൽ പോയി. അത്രക്കും അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. ഇവിടെ നമ്മൾ വന്ന വഴിയാണ് നമ്മൾ നോക്കുന്നത്.
और आप लोग जो है बहुत सोच समझ के आना।
ഇതാണ് ആ മല കിടക്കുന്ന മല.
यहाँ पे जो नज़ारा मंजर जो है बहुत ही खूबसूरत है, लाजवाब है, मगर उतना ख़तरा भी है, ख़तरे से कोई खाली नहीं है।
ഇവിടൊക്കെ കണ്ടില്ല, ഈ പാറകൾ ഇവിടെ അട്ടിയട്ടിയായിട്ട് ഓരോ പാറകളും സെപ്പറേറ്റ് കൊടുന്ന് വെച്ചതുപോലെയുണ്ട്.
तो सोच समझ के आइए। खड्डा दिख रहा है, वादी है, खड्डा दिख रहा है, खड्डा नहीं गहराई है, बहुत गहराई है। कितना फीट होगा कम से कम पता नहीं, मुझे याद नहीं है, याद भी नहीं है, मुझे अंदाज़ा भी नहीं लगा नहीं सकता मैं। और एक कदम में आगे बढ़ेगा खड्डा है आगे। ओके, तो सोच समझ के आना है और काम करना है, ये बात याद रखिए। सबसे बड़ा चीज़ जो है ना जीवन है, ज़िंदगी सबसे बड़ी है और उसके बाद ना सब कुछ।
ഡേഞ്ചറാണ്.
ओके, तो याद रखिए, कोई ख़तरे में ना पड़े और अपने हिसाब से दिल और दिमाग लगा के सोच समझ कर आइए। मैं तो थोड़ा हिम्मत जता के जाके देख रहा हूँ। मुझे अपनी क्या बोलते हैं, मुझे एहसास है कि मैं पहुँच जाऊँगा इंशाअल्लाह।
ഡേഞ്ചർ ഏരിയ, பார்த்து தான் പോകണം. ഓക്കെ, ரொம்ப ഡേഞ്ചർ ഏരിയ.
कोशिश कर रहा हूँ, कोशिश, हर कोशिश जो है कामयाबी की सीढ़ी है, पहला सीढ़ी है, पहला मंजिल है। तो देखते जाके यहाँ सबसे बड़ी बात क्या है ना, ये जो है ना चढ़ाव उतराव, देखिए पहाड़ है ये, तो यहाँ फिसलने की खतरा सबसे बड़ा है, ज़्यादा है। ओके, तो फिसल ना जाए कहीं। ഇതിൻ്റെ മേളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഈ വഴി ഇങ്ങനെ വന്നു, വന്നിട്ട് ഇതാ ഇതൊരു മണ്ടക്കാണ് നമ്മൾ ആ ലാസ്റ്റ് കല്ലിരിക്കുന്ന മണ്ടക്ക്. ഇവിടെയൊക്കെ നമ്മൾ കറങ്ങി അങ്ങനെ ഇപ്പോൾ നമ്മൾ താഴേക്ക് പോവാണ്.
ഒരുപാട് ഭംഗിയുള്ള ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. വളരെയധികം പ്രകൃതി സൗന്ദര്യമുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റുകയില്ല. ദിവസങ്ങളോളം മാസങ്ങളോളം ഇവിടെ തങ്ങിയിട്ട് കണ്ടാലേ ഇത് വരികയുള്ളൂ. എന്നാൽ നമ്മൾ ഈ മല കണ്ടു നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങി നമുക്ക് താഴേക്ക് പോകാം.
നമ്മൾ വന്ന വഴിക്ക് നമുക്ക് നേരെ താഴേക്ക് പോയി നോക്കാം. ഇവിടെ ഉള്ള ഒരു ഏതാണ്ട് നമ്മുടെ സുഹൃത്ത് ഇവിടെ ഇരിപ്പുണ്ട്.
ആ ഇരുത്തായിരുന്നു അല്ലേ?
അദ്ദേഹം അങ്ങോട്ട് വന്നില്ല ഉയരം കാരണം. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇരിപ്പാണ്. നമുക്ക് നേരെ താഴേക്ക് പോകാം. നമ്മൾ വഴി തെന്നി മറ്റു വഴിയിലേക്ക് പോയതാണ് ഇത്. അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. നമുക്ക് നേരെ താഴെ പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റുള്ള നമ്മുടെ നേരത്തെ പറഞ്ഞ ബോർഡർ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് താഴെ എത്തി. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ തിരഞ്ഞ് അങ്ങോട്ട് പോകാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തുക, സപ്പോർട്ട് ചെയ്യുക. Okay, good bye.